നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town. വിരലിൽ ദർഭയണിഞ്ഞ് അരിയും എള്ളും കൂട്ടിക്കലർത്തി ചന്ദനവും തുളസിയും തൊട്ട് വെള്ളവും പൂവും നൽകി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ബലിതർപ്പണ സമരം. പണി തീരാതെ കിടക്കുന്ന നഗരസഭയുടെ വ്യാപാര സമുച്ചയങ്ങൾക്ക് മോക്ഷം ലഭിക്കാനാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കർക്കിടകത്തിൽ വേറിട്ട സമരവുമായി രംഗത്ത് വന്നത്. കോടികൾ ചെലവഴിച്ചിട്ടും നഗരസഭയുടെ 4 വ്യാപാര സമുച്ചയങ്ങളാണ് പണി തീരാതെ കിടക്കുന്നത്. 7 വർഷം മുമ്പ് 22 കോടി നൽകിയിട്ടും സുൽത്താൻപേട്ടയിലെ വ്യാപാര സമുച്ചയം നിരുത്തരവാദിത്തത്തിൻ്റെ സ്മാരകമായി മാറി. ഇതേ അവസ്ഥയിലാണ് സ്റ്റേഡിയം സ്റ്റാൻഡിലെയും ഒലവക്കോട്ടിലെയും വ്യാപാര സമുച്ചയങ്ങൾക്ക് സംഭവിച്ചത്. ഓഡിറ്റിങ്ങിൽ കരാറുകൾ അധികം ഈടാക്കിയ കോടികൾ തിരിച്ചു പിടിക്കാൻ ഉത്തരവുണ്ടെങ്കിലും ഭരണസമിതി കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. നിരവധി വ്യാപാരികൾക്ക് ഉപകാരപ്രദമാവുന്ന വ്യാപാര സമുച്ചയങ്ങൾ പണി തീരാതിരിക്കുന്നത് ഭരണകക്ഷികൾക്കിടയിലെ വീതം വെപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh പറഞ്ഞു. നഗരസഭാ ഭരണകർത്താക്കളിലെ പിശാചുക്കൾ ഒഴിഞ്ഞുപോയി വ്യാപാര സമുച്ചയങ്ങൾക്ക് ശാപമോക്ഷം കിട്ടാനാണ് ബലിതർപ്പണ സമരം. നഗരസഭാ കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും സതീഷ് പറഞ്ഞു. കൗൺസിലർമാരായ K Bhavadas, A Krishnan, Mini Babu, Sajo John, Shijith Kumar, Congress ഭാരവാഹികളായ ബോബൻ മാട്ടുമന്ത, ആനന്ദ് ബാൽ, ഹിദർ മുഹമ്മദ്, മുസ്തഫ എന്നിവർ സംസാരിച്ചു. ബലി ദർപ്പണ സമരത്തിന് ഹരിദാസ് മച്ചിങ്കൽ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണ പരിപാടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൂപ്പർ ചായ, ജീവൻസ് ചായ.
Jeevan's Tea, KK Building, Mettupalayam Street, Palakkad. Phone 9778208704.
വ്യക്തികൾക്ക് സംസ്കാരം പകർന്നു നൽകുന്നതിലെ ആദ്യപടിയാണ് കുടുംബങ്ങൾ. BMS. സംസ്കാരം പകർന്നു നൽകുന്നതിലെ ആദ്യപടിയാണ് കുടുംബമെന്ന് BMS സംസ്ഥാന സെക്രട്ടറി വി രാജേഷ് പറഞ്ഞു. കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ BMS motor തൊഴിലാളികളുടെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാശ്ചാത്യ സമൂഹം ഭാരതത്തെ മാതൃകയാക്കി കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. സംസ്കാര സമ്പന്നരായ വ്യക്തികളെ വാർത്തെടുക്കുന്നതിൽ കുടുംബങ്ങൾക്കാണ് ആദ്യ പങ്ക്. 1955-ൽ ആരംഭിച്ച BMSന്റെ പ്രവർത്തനം 2025-ൽ 70 വർഷം തികയുകയാണ്. BMS കുടുംബ ബന്ധങ്ങൾക്ക് എക്കാലത്തും പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നും എല്ലാ തൊഴിൽ മേഖലകളിലും BMS അതിന്റെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞെന്നും തൊഴിലാളി സമൂഹം BMSലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 70-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായും ജൂലൈ 23 സ്ഥാപന ദിനാഘോഷങ്ങളുടെയും ഭാഗമായി കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ മോട്ടോർ തൊഴിലാളി സംഘടിപ്പിച്ച കുടുംബയോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എം അനന്തൻ അധ്യക്ഷത വഹിച്ചു. BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ഹരിദാസ്, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് MC Satheesh, മേഖലാ ഭാരവാഹികളായ P Ramesh, K Mohanan, S Suju, KB Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യൂണിറ്റ് തൊഴിലാളികളുടെ മക്കളിൽ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും കലാ കായിക മേഖലയിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിച്ചു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഉണ്ടായി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി യൂണിയൻ CITU ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലമ്പുഴ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് സുൽഫിക്കർ അലി അധ്യക്ഷത വഹിച്ചു. CITU Kerala സംസ്ഥാന കമ്മിറ്റി മെമ്പർ ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. ജീവൻസ് ആസാം സ്പെഷ്യൽ ടീ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം ഏജന്റുമാരെ ആവശ്യമുണ്ട്. Kerala Zone Head Office, KK Building, Mettupalayam Street, Municipal Bus സ്റ്റാൻഡിന് പുറകുവശം, പാലക്കാട്. Phone 9778208704.